എങ്ങനെ ആക്കല്?
കാമനെ കുറച്ച് തരിമണി,
കുറച്ച് കളിമണ്ണ് എടുത്തു. ഓക്കെ, പിന്നെ എന്നിട്ട്
പിന്നെ കുറച്ച് മണ്ണ്,
ആ ആ മണ്ണ് കൊടുത്തു.
പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം.
ആ, കുഴച്ച് കുഴച്ചിട്ട് ആക്കും. അങ്ങനെ ആക്കുമ്പോൾ കാമനാവും.
ആ, പിന്നെ കൊച്ചിൻ്റെ കാമന ഇങ്ങനെ ആക്കണം.
അതെയാ? ആ, ഇതെങ്ങനെ മോള് പഠിച്ചേ?
അന്നമ്മമാന്റെ പഠിച്ചത്
ഓ, അമ്മമ്മ പഠിപ്പിച്ചാ? അതെയാ,
നമ്മമ്മ ശാന്തമ്മമാന്റെ പഠിച്ചതാ.
പഠിപ്പിച്ചതിനെ. ഓക്കെ, നോക്കട്ടെ ഇതിൻ്റെ കാമൻ എങ്ങനെ ഉണ്ട് നോക്കാലോ.
പിന്നെ എന്നിട്ട് കൊച്ചി ഇങ്ങനെ മണ്ണ് ഇങ്ങനെ കൊച്ചി ഇട്ടിട്ടമ്മ ഞാൻ എല്ലാ സ്ഥലത്തും ആയിട്ടു മണ്ണ് ഞാൻ ഇങ്ങനെ ആക്കും.
ആ ആ എങ്ങനാ ആക്കും?
ഇങ്ങനെ ആ ആ
പൂവെല്ലാം ആക്കണ്ടേ? പൂവെല്ലാം ആക്കണ്ടേ? അതെങ്ങനെ ആക്കുക? പൂവ് പറിക്കുക ചെയ്യാ?
പൂ നമ്മക്ക് വേണ്ടാച്ചില്ല, തരയാ വേണ്ടി ഒഴിച്ചു തര ഉണ്ട തര.
ആവശ്യമില്ല. തലയാ? ഓ, കാമൻ തലയാക്കണ്ടേ? ആ ശരി,
കാമന്റെ ഉടലാക്കുക.
ഓക്കെ
എന്നിട്ട് കാണാൻ ഒരു ഓടലാക്കുക.
ഓക്കെ
ആ ഇത് സരിമണ്ണാണ്. ആ സരിമണ്ണിനെ കൂടെ മറ്റ് പാ പാതി സമയം ഇങ്ങനെ ആക്കണം.
ഓക്കെ.
അതിനെ കാമനായി പോരാ. ആ കാമനുണ്ടോ?
ആടെ കാമനെ കണ്ടു. ആടെ കാമനുണ്ടാ? ആ കാമനെ കണ്ടു.
ആ വില്ല കാമനുണ്ടോ?
ആ,
ആ ആ കാമനെ തന്നെയാണ്.
ഓക്കെ.